നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് ബാഴ്സയുടെ പരിശീലക സ്ഥാനത്ത് Xavi Hernandez ഒരു പരാജയമായി? അദ്ദേഹം പരാജയമായിരുന്നോ എന്ന ചോദ്യം വേറെയുണ്ട്. കാരണം ടീം ഒമ്പതാം സ്ഥാനത്ത് Laliga യിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ആ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതും ആ സീസണിൽ രണ്ടാം സ്ഥാനത്തേക്ക് ടീമിനെ കൊണ്ടുപോയതും തൊട്ടടുത്ത സീസണിൽ Laliga യിൽ കിരീടം ചൂടിച്ചതും പിന്നെ സൂപ്പർ കപ്പിൽ മുത്തമിട്ടതും. പക്ഷേ ഈ സീസണിൽ ഒരു കിരീടവും നേടാൻ കഴിയാതെ വന്നതോടെ Xavi പരാജയമാണ് എന്ന വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയത്. Xavi Hernandez ഇപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ബാഴ്സയുടെ പരിശീലകൻ എന്ന റോളിലെ തന്റെ അവസാന മത്സരവും കളിച്ച് കഴിഞ്ഞിട്ട്, തന്റെ ടീമിനെ കളിപ്പിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പുറത്തു വരുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യം അദ്ദേഹത്തോട് വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, തീർച്ചയായിട്ടും ഞാൻ വളരെയധികം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കപ്പെട്ടു, സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെട്ടു. അതിന്റെ കാരണം എന്നിലുള്ള പ്രതീക്ഷകൾ വളരെ വലുതായിരുന്നു. അതിനും ഒരു കാരണമുണ്ട്. ഞാൻ ബാഴ്സലോണയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീമിന്റെ ഭാഗമായിരുന്നു. ആ ടീമിലെ കളിക്കാരനായിരുന്നു ഞാൻ. അപ്പം ഞാൻ കോച്ചായി വരുമ്പോൾ വലിയ പ്രതീക്ഷകൾ പലർക്കും ഉണ്ടായി. It played against me. അത് എനിക്കെതിരെ സംഭവിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങൾ ചെയ്തിട്ടുള്ള വർക്ക് അത് വേണ്ട വിധത്തിൽ അപ്രീസിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ടീം ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഞാൻ കോച്ചായി വരുന്നതും രണ്ടാം സ്ഥാനത്ത് ആ സീസണിൽ ഫിനിഷ് ചെയ്യുന്നതും അടുത്ത സീസണിൽ La Liga വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയതും. വലിയ എർത്ത്ക്വേക്കുള്ളൊരു സമയത്ത് വർക്ക് ചെയ്ത പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എപ്പോഴും കാമായിട്ടുള്ളത് ഒരു അന്തരീക്ഷമാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അതൊരിക്കലും ലഭിച്ചിട്ടില്ല. പീസ് ഓഫ് മൈൻഡ് എന്ന സംഗതിയെ ഉണ്ടായിട്ടില്ല എന്നുകൂടി Xavi Hernandez തുറന്നടിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.